Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ സൂപ്പർ കപ്പ് പോരാട്ടമാണ് ബുധനാഴ്ച ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് മത്സരം. യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ആയിരുന്നു Rialmadrid, Europa league winners ആയിരുന്നു അറ്റ്ലാന്റ. ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള പോരാട്ടമാണ് ബുധനാഴ്ച ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിന്. റയൽ മാഡ്രിഡ് അവരുടെ ടീമിനൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Mbappe, എൻട്രിക്ക് പുതിയ സൈനിങ്ങുകളൊക്കെ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ഇനി vinicius ജൂനിയർ, rodrgo, Mbappe ത്രയം മുന്നേറ്റ നിരയിൽ ഇവരെ ആദ്യ ഇലവനിൽ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് റയൽ മാഡ്രിഡ് ആരാധകരൊക്കെ. ആൻസലോട്ടി മികച്ച ടീമിനെ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബുധനാഴ്ച രാത്രിയാണ് മത്സരം നടക്കുന്നത്. എന്തായാലും എംബാപ്പയുടെ ഒരു അരങ്ങേറ്റ മത്സരമായിരിക്കും. എന്തായാലും Mbappe, Rodrygo, Vinicius junior ഈ മൂന്ന് താരങ്ങൾ അടങ്ങുന്ന ഒരു മുന്നേറ്റ നിരയിൽ ഒരുമിച്ചിറങ്ങുന്ന മത്സരത്തിന് വേണ്ടി ആകാംക്ഷയോടെയാണ് റയൽ മാഡ്രിഡ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും ഇതിനുശേഷം ലാലീഗൊക്കെ വരാനുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം എംബാപ്പയുടെ വരവ് റയൽ മാഡ്രിഡിന്റെ പ്രകടനത്തെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക എന്നുള്ളതൊക്കെ. രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഒന്ന്, Mbappe, Vinicius junior, Rodrigo ത്രയം തകർപ്പൻ ഫോമിലേക്ക് വരികയാണെങ്കിൽ റയൽ മാഡ്രിഡിനെ പിടിച്ചു കെട്ടുക അസാധ്യമായിരിക്കും. നേരെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എംബാപ്പയുടെ വരവോട് കൂടി റയൽ മാഡ്രിഡിന്റെ നിലവിലെ ഫോം നഷ്ടപ്പെടുകയാണെങ്കിൽ യൂറോപ്പിലെ വമ്പന്മാരായി തുടരാൻ അവർക്ക് കഴിയുകയുമില്ല. നിലവിൽ U F A Champions League, La Liga വിന്നേഴ്സൊക്കെയാണ്. എംബാപ്പയുടെ വരവോട് കൂടി കൂടുതൽ കരുത്താർജിക്കും റയൽ മാഡ്രിഡ് എന്ന് തന്നെയാണ് ആരാധകരൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ സൂപ്പർ താരങ്ങളുടെ അകമ്പടിയോട് കൂടി വരുമ്പോൾ ചില ടീമുകളിലൊക്കെ പടലപ്പിണക്കങ്ങളും താരങ്ങൾ തമ്മിലുള്ള അസ്വരസങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ആൻസലോട്ടിയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി വരിക. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി വരും എംബാപ്പയുടെ വരവ് റയൽ മാഡ്രിഡിന് തകർപ്പൻ പ്രകടനമാണോ അത് അവരുടെ നിലവിലെ പ്രകടനത്തെ മോശമായി ബാധിക്കുമോ എന്നുള്ളതൊക്കെ. എന്തായാലും ബുധനാഴ്ചയാണ് supercup പോരാട്ടം. എംബാപ്പ ആദ്യ ഇലവനിൽ ഉണ്ടാകുമേ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. Rodrygo, Vinicius junior, Mbappe ത്രയം ആദ്യ ഇലവനിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലും അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷയിലുമാണ് ആരാധകരൊക്കെ റയൽ മാഡ്രിഡിന്റെ.